ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. വീടിന് തീയിട്ട കേസിൽ പ്രതിയെ പിടികൂടി pathanamthitta പൊലീസ്. വീട്ടുകാർ ആശുപത്രിയിൽ പോയ സമയത്ത് വീട് കത്തിച്ച സംഭവത്തിൽ അയൽവാസി രതീഷ് ഭവനിൽ രതീഷ് ചന്ദ്രനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നരിയാപുരം ബിപിൻ നിവാസിൽ താമസിക്കുന്ന കെ ഭരത് കുമാറിന്റെ വീടാണ് തീപിടിച്ച് വീട്ടുപകരണങ്ങൾ കത്തിനശിച്ചത്.
വീട്ടിലെ ഗ്യാസ് ലീക്കാണെന്ന് ആശാവർക്കറാണ് ഭരത് കുമാറിനെ വിളിച്ചറിയിച്ചത്. ഏഴരയോടെ വീട്ടിലെത്തിയ ഭരത് കുടുംബവും കണ്ടത് വീട്ടുപകരണങ്ങളെല്ലാം കത്തി നശിച്ച നിലയിലാണ്. ആകെ അൻപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ നഷ്ടമുള്ളതായി കണക്കാക്കുന്നു. വിവരമറിഞ്ഞ പോലീസ് ഉടനടി സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. സ്റ്റേഷനിൽ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മൊഴി രേഖപ്പെടുത്തി. എസ് ഐ കെ ജി ബാലസുബ്രഹ്മണ്യൻ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണ സംഘവും മറ്റും തെളിവുകൾ ശേഖരിച്ചു. സംഭവത്തിൽ പ്രതിയെക്കുറിച്ച് സംശയം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നിരീക്ഷണത്തിലാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് സാക്ഷികളെ കാണിച്ച് തിരിച്ചറിഞ്ഞ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. വീടിന്റെ ഹാൾ മുറിയിൽ അതിക്രമിച്ചു കയറിയ പ്രതി തീയിട്ടതിനെ തുടർന്ന് തടിക്കട്ടിൽ, മെത്ത, ഇരുമ്പിലും പ്ലൈവുഡിലും തീർത്ത മേശ, തടികൊണ്ട് നിർമ്മിച്ച ദിവാൻകോട്ട്, പ്ലാസ്റ്റിക് കസേര, മേശമേൽ വെച്ചിരുന്ന കളിപ്പാട്ടങ്ങൾ, നോട്ട് ബുക്കുകൾ, ബാങ്ക് പാസ്ബുക്കുകൾ, ഹാൻഡ് ബാഗ് തുടങ്ങിയ സാധന സാമഗ്രികൾ കത്തിനശിച്ചു. തൂക്കിയിട്ടിരുന്ന തുണികളും പൂർണ്ണമായും കത്തി. നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.